ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പപ്പായ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു Pappaya fry ആണ്. ഇത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് വൈകുന്നേരം നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തോ അതല്ലെങ്കിൽ ഒരു Evening സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പച്ച പപ്പായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിനുള്ളിലുള്ള കുരുവും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം ഞാനിപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ തിളക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി കേട്ടോ. അധികം നേരമൊന്നും തിളച്ച് പപ്പായ വല്ലാതെ വെന്ത് പോകുകയൊന്നും ചെയ്യരുത്. ഏകദേശം ഒരു മിനിറ്റൊക്കെ മാത്രം ഇട്ടാലും മതിയാവും. അതിനുശേഷം നമുക്കിത് കോരിയെടുത്തതിന് ശേഷം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇത് ഒട്ടും വെന്തൊന്നും പോയിട്ടില്ല കേട്ടോ, വല്ലാതെ വെന്തൊന്നും പോയിട്ടില്ല. അതാ കണ്ടില്ലേ. അപ്പോൾ വെന്ത് പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി വെള്ളമൊക്കെ പോയതിന് ശേഷം വേണം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ചൂടായ ഓയിലിലേക്ക് നമുക്കിത് സാധാരണ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ തന്നെ നമുക്കിതൊന്ന് Fry ചെയ്തെടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിതിങ്ങനെ കിലുങ്ങുന്ന ഒരു പാകത്തിലായിട്ട് നമുക്ക് തോന്നും. അത് നമുക്ക് ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇളക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് നല്ല പച്ച പപ്പായ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കിളുങ്ങുന്ന പാകത്തിൽ കിട്ടില്ല കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഒരു കിലുങ്ങുന്ന ഒരു പാകത്തിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Pappaya fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ ഇതിന് ഇത്രയും ക്രിസ്പിനെസ് ഒന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.